നടൻ എന്നതിലുപരി അവതാരകൻ എന്ന നിലയിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് Govind Padmasurya. D four dance എന്ന റിയാലിറ്റി ഷോയാണ് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ താരത്തെ സഹായിച്ചത്. അന്ന് മുതൽ ജി പി എന്ന പേരിലാണ് താരം അറിയപ്പെട്ടത്. ജി പിയുടെ വിശേഷം കേൾക്കാൻ അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് താല്പര്യം ഏറെയാണ്. ഇപ്പോഴിതാ തൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ചും ആദ്യ പ്രണയത്തെക്കുറിച്ചും ആസ്തിയെക്കുറിച്ചുമെല്ലാം തുറന്നു പറയുകയാണ് ജി പി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര അനുഗ്രഹീതനാണ്. എല്ലാവരുമായി കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷേ എത്രനാൾ കണ്ടില്ലേലും പെട്ടെന്ന് തന്നെ അവസാനം കണ്ട് നിർത്തിയിടത്ത് എന്ന പോലെ പെരുമാറാൻ എനിക്ക് സാധിക്കും. ബെസ്റ്റ് ഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചാൽ ഒരാളുടെ പേര് പറയാൻ സാധിക്കില്ല. വിവാഹത്തിന് ശേഷം ആരാണ് ബെസ്റ്റ് ഫ്രണ്ടെന്ന് ചോദിച്ചാൽ ഗോപികയാണ്. എൻ്റെ ആദ്യ പ്രണയം ശ്വേതയാണെന്ന് പറയാം. ഇൻഫാക്ച്വേഷൻ എന്നൊക്കെ പറയാം. എൻ്റെ കളിക്കൂട്ടുകാരി. ഞങ്ങൾ ഒരുമിച്ച് വളർന്നതാണ്. അവൾ എൻ്റെ വിവാഹത്തിനൊക്കെ വന്നിരുന്നു. ഇപ്പോൾ അമേരിക്കയിലാണ്. ഞങ്ങൾ പത്ത് വരെ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. അന്ന് വരെ എനിക്ക് അധികം പെൺസുഹൃത്തുക്കളും ഇല്ലായിരുന്നു. പിന്നെ കോളേജിലൊക്കെ ആയപ്പോൾ ഇഷ്ടം പോലെ പെൺസുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഞാൻ കമ്മിറ്റഡ് റിലേഷൻഷിപ്പിൽ ആയിരുന്നില്ല. എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഡി ഫോർ ഡാൻസ് കഴിഞ്ഞപ്പോൾ കുറേ കത്തുകളൊക്കെ വീട്ടിൽ വരുമായിരുന്നു. ഫേസ്ബുക്കിലെ മെസ്സേജുകൾ, ജി പി ചേട്ടൻ വിവാഹം കഴിച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറയും. ചോരയിൽ എഴുതിയ കത്തൊക്കെ വരുമായിരുന്നു. പിന്നെ എനിക്ക് പേടിയായിരുന്നു. പല ഗോസിപ്പുകളും എന്നെക്കുറിച്ച് വന്നിട്ടുണ്ട്. ദിവ്യ പിള്ളയെക്കുറിച്ച് ഗോസിപ്പ് വന്നപ്പോൾ സോഷ്യൽ മീഡിയ സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെട്ടു. അതിനാൽ വിശദീകരണം കൊടുക്കേണ്ടിയും വന്നു. എൻ്റെ വീക്ക്നെസ് എന്നത് എല്ലാവരെയും ഞാൻ വിശ്വസിക്കും എന്നതാണ്. പ്രത്യേകിച്ച് കരിയർ സ്പേസിൽ. എനിക്ക് നല്ല പണി കിട്ടാറുണ്ടെങ്കിലും ഞാൻ കൂടെ നിൽക്കും. നമുക്കൊരു പിന്തുണയില്ലാതെ ഒന്നും നേടാനാകില്ല. എന്നെ എൻ്റെ മാതാപിതാക്കളാണ് ഇതിലേക്ക് വരാൻ പിന്തുണച്ചത്. ഒറ്റയ്ക്ക് നമുക്ക് നേടാനാവില്ല. എത്രയൊക്കെ പണി കിട്ടിയാലും ഞാൻ പഠിച്ചിട്ടില്ല. ആളുകളെ ഇപ്പോഴും വിശ്വസിക്കും, കാശ് ചെലവാക്കും. എല്ലാവരും നല്ലവരാണെന്നതാണ് എൻ്റെ ചിന്ത, ജി പി പറഞ്ഞു. ജി പിയുടെ ആസ്തി എത്രയാണ് എന്ന ചോദ്യത്തിന് ഒൻപത് ഡിജിറ്റുള്ള സംഖ്യയാണ് എന്നാണ് ജി പി നൽകിയ മറുപടി. എല്ലാ ആസ്തിയും കൂടി ചേർത്ത്. എന്തായാലും പൂർണ്ണമായുള്ള ആസ്തി വെളിപ്പെടുത്തുന്നില്ല. ഞാൻ കൃത്യമായി ഇൻകം ടാക്സ് അടയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഞാൻ തലകുത്തി നിന്ന് ഒരു മാസം ഉണ്ടാക്കുന്ന വരുമാനം ഒരു പരസ്യം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടും. അല്ലെങ്കിൽ തെലുങ്ക് പടത്തിലെ ഒരു ദിവസത്തെ ഷൂട്ടിങ്ങിന് കിട്ടും. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രം സാമ്പത്തികം കിട്ടി ജീവിക്കുക എന്നത് എന്നെ സംബന്ധിച്ച് ആകർഷണമല്ല. അതിൽ നിന്ന് സാമ്പത്തിക സഹായം കിട്ടുന്നുണ്ട്. പക്ഷേ വീഡിയോസൊക്കെ ചെയ്യുന്നത് എൻ്റെ ഹോബിയാണ്.